അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. എന്താ വെച്ചാൽ കുറച്ച് ചാണകപ്പൊടിയാണ് ആദ്യം കൊടുക്കാറ്.
ആ
പിന്നെ ഇനിയൊരു മാസാമാസം നമ്മൾ ഇതിനെ ഇടയിളക്കും.
ആ
കുറച്ച് വലിയ തൈയിൽ എങ്ങനെ ഇടയിളക്കുന്ന കാണിച്ചു തരാം.
ആ
അങ്ങനെ ഇതിന് കറക്റ്റായിട്ട് ഇടയിളക്കിയിട്ട് നമ്മൾ കുറേശ്ശെ വളങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കും.
ഒരു മാവിൻ്റെ വളർച്ച അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ചുറ്റുപുറവും ഇട്ട് കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശം.
ആ
അപ്പോൾ രണ്ടോ മൂന്നോ പിടിയാണ് ഇപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഇട്ട് കൊടുക്കുക. മാവ് തടിക്കുന്നതിനനുസരിച്ചിട്ട് കാ കിലോ ഒരു കിലോ ഒക്കെ വരെ നമ്മൾ വളം ചെയ്ത് കൊടുക്കും.
ആദ്യം ആദ്യം ഇട്ട് കൊടുക്കും. വളം ചെയ്ത്
ഒന്നുകിൽ നമുക്ക് അപ്ടെക്കിൻ്റെ സൂപ്പർ മീൽ ഉപയോഗിക്കാം, നല്ല വളമാണ്.
ആ ആ
പിന്നെ അതല്ലെങ്കിൽ നമുക്ക് എല്ലുപൊടി വേപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് മിക്സ് ചെയ്യാം.
ആ
എല്ലുപൊടി വേപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് തുല്യ അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ട് ആ അതിൽ കടലപ്പിണ്ണാക്ക് കുറച്ച് അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല.
മിക്സ് ചെയ്തെടുക്കാം. ആ
എല്ലുപൊടിയും വേപ്പിണ്ണാക്കും പിന്നെ ചാണകപ്പൊടിയും തുല്യ അനുപാതത്തിലെടുക്കുക.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം അല്ലെങ്കിൽ കാൽഭാഗത്തോളം കടലപ്പിണ്ണാക്കും ചേർക്കുക.
ആ
കാൽഭാഗം മതി. ഒരു കിലോ ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു കാൽഭാഗം കാ കിലോ കടലപ്പിണ്ണാക്ക് ചേർത്താൽ മതി. കടലപ്പിണ്ണാക്ക് പവർ കൂടുതലാണ്. അപ്പോൾ അത് വളരെ കുറച്ച് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഓയിൽ കൂടുതലാണ്.
അതിൽ സൂപ്പർ മീൽ ഇട്ട് കൊടുക്കാം.
ആ.